അപ്പോൾ അങ്ങനെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ Malakkapara വരെയുള്ള യാത്രയായിരുന്നു. ഇനി നമ്മൾ നേരെ മലക്കപ്പാറയിൽ നിന്ന് നമ്മുടെ അതിരപ്പിള്ളി ഏറ്റവും അത് കഴിഞ്ഞ് നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ പ്ലാൻ. മെയിൻ നമ്മുടെ മലക്കപ്പാറ ടു അതിരപ്പിള്ളി, അതാണ് നമ്മുടെ ഒരു അജണ്ട. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാൽ ആ സം സംതിങ് ആയി. അപ്പോൾ അത്യാവശ്യം ചെറിയ ഇരുട്ടൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മളിനി നേരെ നമ്മുടെ മലക്കപ്പാറ കഴിഞ്ഞ് അതിരപ്പിള്ളിലേക്ക് പോവുകയാണ്. ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സംതിങ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷ തെറ്റില്ലെന്ന് പ്രതീ നമുക്ക് വിചാരിക്കാം. ഇപ്പോൾ ആറര ആയിട്ടും ദേ ഇപ്പോഴും സ്റ്റിൽ എന്താ പറയുക വെളിച്ചമാണ്, എന്താ ഇരുട്ടായിട്ടില്ല. നമ്മൾ ഇരുട്ടൊക്കെ ആവുമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ പുറകിൽ രണ്ട് മൂന്ന് വണ്ടികളുണ്ട്. അപ്പോൾ കുറച്ച് ധൈര്യമുണ്ട്. ഇനി ഇനി അവർ പോയി കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ധൈര്യമൊക്കെ പിടിച്ചാണ് പോകുന്നത്. കാരണം ആദ്യമായിട്ടാണ് ഈ ഒരു ഈ ഒരു ഈ ടൈമിൽ നമ്മൾ ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു എക്സ്പീരിയൻസാണ്, ഒരു അഡ്വഞ്ചറാണ്. അപ്പോൾ എന്ത് സംഭവിക്കും, എന്ത് നടക്കും, എന്തൊക്കെയാവുമെന്ന് പോലും നമുക്കൊരു പിടുത്തമില്ല. അപ്പോൾ എല്ലാം ആ ഒരു പ്രതീക്ഷയിൽ പോവുകയാണ്. അപ്പോൾ പിന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ഒരു എക്സ്പീരിയൻസ് അനുഭവിക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു യാത്ര അത് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ രാത്രി യാത്ര നിങ്ങളൊന്ന് നോക്കണം മാക്സിമം. അത് ഞാൻ പുഷ് ചെയ്ത് പറയല്ല, ഒരു ദിവസമെങ്കിലും അപ്പോൾ മാക്സിമം ഇപ്പോൾ രണ്ടുപേരനുസരിച്ച് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് ആൾക്കാരായിട്ട് പോകാൻ നോക്കാം. അപ്പോൾ ഒന്നുകൂടി ധൈര്യമാവുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് വീണ്ടും വരാം. അങ്ങനെ ഓരോ കാടും കഴിയുന്തോറും ചെറിയ ഇരുട്ടൊക്കെ കയറി വന്നു. അപ്പോൾ അതെ അത്യാവശ്യം സന്ധ്യയായി കണ്ട. പക്ഷേ ഏഴേകാലായിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു അത്രയ്ക്കായിട്ട് ഭയാനകമായിട്ട് ഇരുട്ടായിട്ടില്ല. എന്തോ നമ്മുടെ ഭയം കൊണ്ടാവാം. പക്ഷെ നമ്മളൊരു എന്താ പറയുക ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ എത്തണ വരെ ചിലപ്പോൾ ദൈവം സഹായിച്ച് ആ ഒരു ഇത് വരാം. അപ്പോൾ ഈ പിന്നെ ഈ പോകണ്ടില്ലേ, ഈ പോണ ഏരിയക്ക് ആനയൊക്കെ കുത്തി മറിച്ച ഏരിയ കേട്ടോ. നമ്മളിനി പോയിട്ട് താഴത്തേക്ക് ഇറങ്ങുന്ന ഏരിയയും ആനയുടെ മെയിൻ സ്പോട്ടാണ്. അപ്പോൾ എന്താ പറയുക സൂക്ഷിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷെ ബാക്ക് വണ്ടിയുണ്ട്, ആ ഒരു ഇതിൽ നമ്മൾ കുഴപ്പമില്ല. ഇനി അവർ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഇത് വരാം. അപ്പം എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ. പിന്നെ അത് പറഞ്ഞ പോലെ കാടാണ്. അപ്പം നമ്മൾ മാക്സിമം സ്പീഡ് കുറച്ച് പോവുക, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ.
പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നോക്കിയും കണ്ടും നമ്മൾ ഓടിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞില്ലേ, ഈ ഏരിയയ്ക്ക് മെയിൻ ആന സ്പോട്ടും അതുപോലെ തന്നെ മറ്റുള്ള മൃഗങ്ങളുടെ സ്പോട്ടാണ്. അപ്പോൾ അത്യാവശ്യം ഇരുട്ടായി, ദേ അങ്ങനെ ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നല്ല ഇരുട്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഏരിയക്ക് നല്ല സ്പോട്ട് ഏരിയയാണ്. സദാസമയം ഈ ഈ ഏരിയയിൽ ആനയുള്ളതാണ്. അപ്പോൾ നമുക്കിനി എന്താ പറയുക, ഈ കാഴ്ച കണ്ട് അങ്ങോട്ട് പോവാം. ഞങ്ങളപ്പോൾ പോണ വഴി ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തി എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അപ്പോൾ നമുക്കൊരു ശബ്ദം കേൾക്കാം കേട്ടോ. എങ്ങനെയുണ്ട് ആ ഒച്ച? നമ്മൾ കൊടും കാടിന് നടുവിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ നല്ലൊരു ചീവീടിൻ്റെയും ആ ഒരു അനുഭൂതിയും, ആഹാ ഒന്നും പറയണ്ട. പക്ഷേ ഉള്ളിൽ പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അത്യാവശ്യം ഇനി ഇരുട്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് പേടിക്കണം. പിന്നെ രണ്ടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. എന്താ പറയുക, നല്ല പേടിയുണ്ട്. എന്നാൽ നമുക്കത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളതിനെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ നല്ലൊരു കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോകുന്ന സമയത്താണ് ഒരാൾ പും എന്ന് പറഞ്ഞ് പോയി. അത് പക്ഷെ പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ കുറച്ച് ഞങ്ങളെ ഇത്തിരി പേടിപ്പിച്ച സംഭവമുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യണേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞു. ദേ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴേ മുക്കാലായി. ഇനി ഒരു എട്ടര എട്ടേ മുക്കാൽ നമ്മൾ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. മാക്സിമം നമ്മൾ വേഗത്തിലെത്താനാണ് ശ്രമിക്കുന്നത്. എന്നാൽ പോലും നമ്മളൊരു നാൽപ്പത് കിലോമീറ്റർ പെർ അവറിലാണ് പോകുന്നത്. നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത്. കാരണം നമുക്ക് അത്രേ പോകാൻ പറ്റുള്ളൂ ഈ രാത്രി യാത്രയിൽ. കാരണം എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ മുമ്പിൽ ചാടാം. പക്ഷെ ഇതൊന്നും കാണാൻ സാധിച്ചില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ അത് ഞങ്ങൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. പക്ഷേ ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് ഒരു രാത്രി യാത്ര എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ malakkapara ഒരു ഡേഞ്ചർ ഏരിയയിൽ. അത് നിങ്ങൾ ഒരിക്കലും പോകണം കേട്ടോ. ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, ആ ഒരു കാഴ്ചയിലേക്ക് വരാം. കഴിഞ്ഞിരുന്ന വീഡിയോ ജസ്റ്റ് പെട്ടെന്ന് നമുക്ക് ഒരാളെ ക്യാച്ച് ചെയ്യാൻ പറ്റി. അതെന്തോ എന്താ പറയുക, രാത്രി നമുക്ക് കാണുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ അത് സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം അതിങ്ങനെ അതിപ്പോൾ ആ വീഡിയോ വരുമ്പോൾ കാണാം നിങ്ങൾക്ക്. കാരണം ജസ്റ്റ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തിരിച്ചും ഒക്കെ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഒരാളെ സൈഡിൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ട് പോണ്. അത് സത്യം പറഞ്ഞാൽ തിരിച്ചു വരുന്നൊക്കെ പേടിച്ചു പോയി, കൊമ്പനാണല്ലോ. അപ്പോൾ അതൊരു ഭയങ്കര അനുഭൂതിയായി പോയി. കാരണം ലൈഫിൽ ഏറ്റവും അൺഎക്സ്പെക്റ്റഡ് ആയൊരു മൊമെൻ്റാണത്. അത് നിങ്ങൾക്കും ആ ഒരു എന്താ പറയുക സിറ്റുവേഷൻ വരുമ്പോൾ മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് ഞങ്ങൾ നിന്ന് കണ്ടതാണ്. അപ്പോൾ ആ കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ ആ കാഴ്ച കണ്ടതോടെ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഒരു എന്താ പറയുക, അധികമൊന്നും കാണാൻ സാധിക്കാൻ സാധിച്ചില്ലെങ്കിലും മാക്സിമം ഈ ഒരു നൈറ്റ് യാത്ര നിങ്ങൾ മാക്സിമം പോകാൻ ശ്രമിക്കുക, മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ പേടിച്ചൊരു കാഴ്ച ഇപ്പോൾ കാണാം. ഇത്രേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് കണ്ടെന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു വെപ്രാളത്തിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, അത്ര തന്നെ. അപ്പോൾ നല്ല രീതിയിൽ അങ്ങനെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ മാക്സിമം ഈ ഒരു യാത്ര നിങ്ങൾ എൻജോയ് ചെയ്ത് നോക്കുക, പിന്നെ നോക്കുക, ശ്രദ്ധിക്കുക, പിന്നെ മറ്റുള്ള വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ഗ്യാങ്ങായിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.